Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കുട്ടികളുടെ പ്രിയപ്പെട്ട വിഭവമായ ന്യൂട്ടെല്ല പാൻകേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നുള്ളുപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഓയിൽ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര കപ്പ് മൈദ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. മൈദ ചേർത്തിട്ട് ഒരുപാട് സമയമൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം ലൂസും അല്ല ഒരുപാട് തിക്കും അല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ബാറ്റർ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പാൻ കേക്ക് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്നും ഓരോ തവി വീതം കോരി ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. അതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് ന്യൂട്ടെല്ല ഇട്ട് കൊടുക്കാം. കുറച്ച് മാവും കൂടി അതിന് മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തൊന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഉള്ള മാവും ഇതുപോലെ തന്നെ കോരി ഒഴിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുട്ടികളുടെ എല്ലാം പ്രിയപ്പെട്ട വിഭവമായ ന്യൂട്ടെല്ല പാൻകേക്കാണിത്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളു നല്ല ക്രീമിയും നല്ല സോഫ്റ്റുമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.